പോയി പുല്ലെടുക്കാൻ പോയാ? ആ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. കേരളത്തിൽ നൂറുകണക്കിന് ഗ്രാമപഞ്ചായത്തുകളും ആയിരക്കണക്കിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുമുണ്ട്. എല്ലാ വ്യക്തികളും ഓരോരോ രീതികളിലുള്ള പ്രവർത്തനങ്ങൾ. ചില ആൾക്കാർ ഗവൺമെന്റ് ഫണ്ട് വാങ്ങിക്കുക, അത് കൊടുക്കുക, ആ ജോലി മാത്രം ചെയ്തു പോകുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി വേമ്പനാട് കായലിന്റെ കരയിൽ പൊന്നാടെന്നൊരു മനോഹരമായ ഗ്രാമം ആലപ്പുഴ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡാണ്. ഈ പൊന്നാട് പ്രദേശത്തിന്റെ സാമൂഹിക സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ ചെറുപ്പം തൊട്ട് വായനശാല പ്രസ്ഥാനത്തിലൂടെ ആ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് വന്ന ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരിന് ഒരു പുതുമയുണ്ട്, അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന രീതിക്കും ഒരു വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തണം എന്നെനിക്ക് ആഗ്രഹം. അദ്ദേഹത്തിന്റെ പേര് മൈഡിയർ എന്നാണ്, ഹരിദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേരെങ്കിലും ഗ്രാമവും ഗ്രാമത്തിലുള്ള പ്രിയപ്പെട്ടവരും അദ്ദേഹത്തെ വിളിക്കുന്നത് മൈഡിയർ എന്നാണ്. ആ പേരിനൊരു കാരണമുണ്ട്, അത് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൈക്കിൾ, ആലപ്പുഴക്കാർ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈക്കിൾ സഞ്ച സൈക്കിളിൽ സഞ്ചരിക്കുന്നത് ആലപ്പുഴക്കാരാണ്. ആ പക്ഷെ കാലം മാറിയെങ്കിലും ആ സൈക്കിൾ ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് മാത്രമായി ഒതുങ്ങുകയും അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം കുറയുകയും ചെയ്തു. എന്നാൽ നമ്മുടെ ഈ മൈഡിയർ ഏട്ടൻ ചെറുപ്പം തൊട്ട് തൻ്റെ അച്ഛൻ തൊട്ടടുത്തുള്ള ഒരു സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു സൈക്കിൾ വാങ്ങിച്ചു നൽകി. ആ സൈക്കിൾ തന്നെ, എന്നാൽ എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ചിലാണെന്ന് തോന്നുന്നു, ആ സൈക്കിൾ തന്നെ ഇന്നും അദ്ദേഹം അതിന് കേടുപാടുകൾ തീർത്ത് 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 ദാ ആ പൊന്നാടുന്ന ഗ്രാമപ്രദേശത്തിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുമ്പോഴും ആ സൈക്കിളിലാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം ഒത്തിരി ഒത്തിരി ദൂരങ്ങൾ വരേക്ക് ഈ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. ഇന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ സൈക്കിളിന് ലൈസൻസ് വേണം. ഗ്രാമപഞ്ചായത്ത് ആണ് അതിൻ്റെ അധികാരികൾ. അത് ഇപ്പോൾ ഇല്ല. പക്ഷെ ഒരു സമയത്ത് അത് വലിയൊരു സംഭവമായിരുന്നു. ഈ പഞ്ചായത്ത് ജീവനക്കാരൊക്കെ റോഡ് സൈഡിൽ നിൽക്കുക, പോലീസ് ഒരു പോലീസുകാരനെ കൂടെ നിർത്തിക്കൊണ്ട് ഈ സൈക്കിളിൽ വരുന്നവർക്ക് ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ തിരക്കുക. അങ്ങനെയുള്ള കാലഘട്ടത്തിലൂടെ സൈക്കിൾ സഞ്ചരിക്കുന്ന മൈഡിയർ ഏട്ടൻ ഇന്നും സൈക്കിളിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതേപോലെ അദ്ദേഹം ചെരുപ്പ് ഉപയോഗിക്കാറില്ല. ചെരുപ്പ് അദ്ദേഹത്തിന് അത് എന്താണ് എന്ന് തന്നെ ചോദിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അത്രേ ഗ്രാമത്തോടും ഗ്രാമവാസികളോടും ഗ്രാമത്തിൻ്റെതായിട്ടുള്ള പൈതൃകത്തോടും ചേർത്ത് പ്രവർത്തിക്കുന്ന ആലപ്പുഴ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പൊന്നാടിൻ്റെ പ്രിയപ്പെട്ട മൈഡേറി ചേട്ടനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ. കാഴ്ചകളും പുതുമയുള്ള വ്യക്തിത്വങ്ങളും ഇനിയും അവസാനിക്കുന്നില്ല. ഒത്തിരി ഒത്തിരി വ്യക്തികൾ ഇതാ കടന്നു വരികയാണ്. അവരുടെയൊക്കെ അനുഭവങ്ങളും അവരുടെ ജീവിതഗാഥകളും നമ്മുടെ ഗ്രാമത്തിൻ്റെതായിട്ടുള്ള സൗന്ദര്യങ്ങളെല്ലാം ചാലിച്ചെടുത്തുകൊണ്ടുള്ള ഒത്തിരി വീഡിയോകൾ വരുമ്പോൾ കാണാൻ മറക്കരുത്. നിങ്ങളുടെ കാഴ്ചയ്ക്ക് വിലയുണ്ട്. അതുകൊണ്ട് കാഴ്ചകൾ എന്നും സൗന്ദര്യമാണ്, മനസ്സിന് സന്തോഷമാണ്. അതുകൊണ്ട് ആ കാഴ്ചകൾ തുടരുമ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മൈ ഡിയർ ഏട്ടൻ്റെ ആ ചെറിയ വീഡിയോ കാണാം. ദാ.
ഞാൻ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ പേര് ഹരിദാസ് എന്നാണെങ്കിലും എന്നെ എല്ലാവരും വിളിക്കുന്നത് മൈ ഡിയർ എന്നാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഞാനൊരു യോഗത്തിൽ നിന്ന് സമയത്തിറങ്ങി ചെല്ലാതിരുന്നത് കൊണ്ട് പ്രതിഷേധിച്ച് വിളിച്ചതാണ്, എടാ മൈ ഡിയർ, നീ ഒന്ന് ഇറങ്ങി വാ. അദ്ദേഹത്തിൻ്റെ പേര് അശോകൻ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ബോംബെയിലെ നാസിക്കിലാണ് തൊഴിലെടുത്ത് ജീവിക്കുന്നത്. അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചുണ്ണുകയും ഒന്നിച്ചുറങ്ങുകയൊക്കെ ചെയ്യുന്ന അത്രയും ആത്മാർത്ഥതയുള്ള രണ്ട് സുഹൃത്തുക്കളാണ്. അങ്ങനെ അവൻ അന്ന് എന്നെ വിളിച്ച ആ പേര് എൻ്റെ കമ്മിറ്റിയിലിരുന്ന ആൾക്കാരത് കേട്ട് ചിരിക്കുകയും അവർ പിന്നീട് എന്നെ കളിയാക്കി. അങ്ങനെയാണ് എനിക്ക് മൈ ഡിയർ എന്നുള്ള പേര് കിട്ടിയത്. പിന്നെ ഇപ്പോൾ നാട്ടിൻപുറത്ത് എല്ലാവരും കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായ അച്ഛനമ്മമാർ വരെ അപ്പൂപ്പനമ്മമാർ വരെ എന്നെ വിളിക്കുന്നത് മൈ ഡിയർ എന്നാണ്. കഴിഞ്ഞ ദിവസവും മഹിളാ അസോസിയേഷൻ്റെ ഒരു നേതാവ് പറഞ്ഞത് എനിക്ക് മൈ ഡിയർ എന്ന് മാത്രമേ അറിയാവുള്ളൂ, ഹരിദാസ് എന്ന് അറിയാൻ പാടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ തോമസ് ഐസക് സാറാണെങ്കിലും എന്നെ മൈ ഡിയർ എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹപാഠികളും എൻ്റെ നാട്ടുകാരും എന്നെ അറിയപ്പെടുന്നത് മൈ ഡിയർ എന്ന് തന്നെയാണ്. ഈ ഇലക്ഷനെ മത്സരിച്ചപ്പോഴും എൻ്റെ പേരിൻ്റെ വലത്ത് വശത്ത് ബ്രാക്കറ്റിൽ മൈ ഡിയർ എന്ന് കൂടി ചേർത്താണ് ഞാൻ മത്സരിച്ചത്. ഞാനൊരു സാധാരണ ഒരു വായനശാല പ്രവർത്തകനായിട്ടാണ് പൊതുപ്രവർത്തനത്തിൻ്റെ രംഗത്തേക്ക് വന്നത്. പ്രിയപ്പെട്ട മുഹമ്മദ് അയ്യപ്പൻ്റെ പേരിലുള്ള വായനശാലയുടെ പ്രാഥമിക പ്രവർത്തനം നടത്തിയപ്പോൾ ഒരു ഘട്ടത്തിൽ അതൊന്ന് തളർന്നു പോയപ്പോൾ പാർട്ടി എന്നെയാണ് അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനത്തിന് വേണ്ടി ഏൽപ്പിച്ചത്. അത് വളരെ വിജയകരമായി വളരെ സുതാര്യമായി ഇന്നും നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചു. തൊണ്ണൂറ്റി നാലിലെ ജിൽ ലൈബ്രറി കൗൺസിൽ വന്നപ്പോൾ ഒന്നാമത്തെ ലൈബ്രറി കൗൺസിലിലെ താലൂക്ക് ലൈബ്രറി കൗൺസിലെ എക്സിക്യൂട്ടീവ് അംഗമായി എന്നെ തിരഞ്ഞെടുത്തു. അന്ന് മുതൽ ഇന്ന് വരെ ഞാനതിൻ്റെ ഒരു സജീവ പ്രവർത്തകനായി മുന്നോട്ട് പോവുകയാണ്. വായനശാലയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാണ് ഈ സൈക്കിൾ. അന്ന് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാണ് ഈ സൈക്കിള്. അന്ന് ഞങ്ങൾക്ക് കാവുങ്കൽ സർവീസ് സഹകരണ സംഘം എന്ന ഒരു സഹകരണ സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ ലോണെടുത്ത് അച്ഛൻ എനിക്ക് വാങ്ങി തന്നതാണ് എൻ്റെ ഈ സൈക്കിള്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ സൈക്കിളാണ് എൻ്റെ ജീവനോപാധി എന്ന് വേണം പറയാൻ. ഞാൻ സൈക്കിൾ സൈക്കിൾ വാടക ഒരു മണിക്കൂറിന് ഇരുപത്തഞ്ച് പൈസ ഉള്ള കാലത്ത് ഞാൻ അമ്പലപ്പുഴ, അവിടുന്ന് പിന്നെ പുറക്കാട്, കാക്കാഴം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചവിട്ടി കടൽത്തീരം വഴി പൊഴികളൊക്കെ നീന്തി കടന്ന് തിരിച്ചു വന്നപ്പോൾ ഏതാണ്ട് ഒന്നേ മുക്കാൽ രൂപ സൈക്കിൾ കൂലിയായി. അതായത് ഏഴ് മണിക്കൂർ ദൂരം, ഏഴ് മണിക്കൂർ സമയം ഞാൻ സൈക്കിളിൽ സഞ്ചരിച്ച് തിരിച്ചു കൊണ്ടുവന്ന് മണ്ണഞ്ചേരി കവലയിൽ ഒരു ഇക്കട കയ്യിൽ ആ പൈസ ഒരു രൂപ എഴുപത്തഞ്ച് പൈസ വാടക കൊടുത്ത് അന്നത്തെ കാലത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിൽ ഞാൻ അങ്ങനെ വാടക കൊടുത്ത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. സൈക്കിള് എൻ്റെ സന്തത സഹചാരിയാണ്. ഞാൻ വിവാഹിതനായപ്പോൾ എൻ്റെ ഭാര്യയുമായി അവരുടെ വീടുകളിലൊക്കെ പോയത്, ഈ നല്ല വിരുന്ന് പോയത് പോലും ഈ സൈക്കിളിലാണ്. ഇപ്പോഴും ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ സൈക്കിളിൽ തന്നെ പോകും. ബസ്സാണെങ്കിൽ സൈക്കിൾ തന്നെയാണ് അഭയം പ്രാപിക്കുന്നത്. സൈക്കിളത് എനിക്ക് ഒത്തിരി ഗുണവും. എൻ്റെ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പുള്ള ആളാണ്. ആ പ്രവർത്തനത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ ഈ സൈക്കിളിലുള്ള സഞ്ചാരമാണ്. പക്ഷെ ഞാനൊക്കെ സൈക്കിൾ എടുത്തു കഴിഞ്ഞപ്പോൾ ആറ് രൂപ ലൈസൻസ് ഉണ്ടായിരുന്നു സൈക്കിളിന്. അതുപോലെ ലൈസൻസ് ഇല്ലെങ്കിൽ അത് പിടിച്ച് പോലീസ് എടുക്കുകയും പിഴ ഈടാക്കുകയൊക്കെ ചെയ്യും, അഞ്ച് രൂപ ഫൈൻ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിന് ശേഷമാണ് എഴുപത്തേഴിന് ശേഷമാണ് സൈക്കിളിൻ്റെ ഈ ലൈസൻസ് എടുത്തു കളഞ്ഞത്. സൈക്കിളിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് തീരുന്നത് വരെ ലൈസൻസ് ഉണ്ടായിരുന്നു. ആറ് രൂപ നമ്മൾ സൈക്കിളിന് വേണ്ടി അടയ്ക്കണമായിരുന്നു. ആറ് രൂപ, മൂന്ന് രൂപ, ആറ് മാസത്തേക്ക് മൂന്ന് രൂപ അങ്ങനെയൊക്കെ അടയ്ക്കണം. പഞ്ചായത്തിൽ അങ്ങനെ സൈക്കിൾ രജിസ്റ്റർ ചെയ്യുമായിരുന്നു. പിന്നീടാണ് ജനമെന്ന നിലയിൽ സൈക്കിളിൻ്റെ കരം എടുത്തു കളഞ്ഞത് കേരള സർക്കാർ. എൺപതിലെ സർക്കാർ വന്നതിന് ശേഷമാണ് സൈക്കിളിൻ്റെ കരം എടുത്തു കളഞ്ഞത് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനും സൈക്കിളിന് കരം കൊടുത്തിട്ടുള്ള ഒരാളാണ്. ചെരുപ്പിടത്തില്ല. എൻ്റെ അച്ഛൻ ചെരുപ്പിടാത്തത് കൊണ്ട് ഞാനും ചെരുപ്പിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ എനിക്കൊരു ചെരുപ്പൊക്കെ കൊണ്ട് തന്നെങ്കിലും ഞാൻ ആ ചെരുപ്പ് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. എനിക്ക് ചെരുപ്പിടണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ചെരുപ്പിട്ടിട്ടില്ലല്ലോ എന്നൊരു ചിന്ത നിങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്.
ആ ആ
അല്ലാതെ ഇതുവരെ ഞാൻ തോമസ് ഐസക് സാറിൻ്റെ കൂടെ തണ്ണീർമുക്കത്ത് മുതൽ ആലപ്പുഴ വരെ ചെരുപ്പിടാതെ മൂന്ന് മണി സമയത്ത് ഒരു സമരവുമായിട്ട്, കയർ തൊഴിലാളികളുടെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഐസക് സാറിനോടൊപ്പം ചെരുപ്പില്ലാതെ നടന്ന് ആലപ്പുഴ വരെ, ആലപ്പുഴ കളക്ട്രേറ്റ് വരെ പോയിട്ടുണ്ട്. എനിക്ക് യാതൊരു വിഷമവും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഈ വരുന്ന നവംബർ ഇരുപത്തഞ്ച് നവംബർ മുപ്പത് വരുമ്പോൾ എനിക്ക് അറുപത്തിയെട്ട് വയസ്സാകും. എനിക്കിതുവരെ ജീവിതശൈലി രോഗങ്ങളായ ഒരു അസുഖവും എനിക്കില്ല. ഞാനൊരു ഗുളിക പോലും ജീവിതശൈലി രോഗത്തിന് വേണ്ടി കഴിക്കുന്നില്ല. എനിക്കുണ്ടായിരുന്നത് ഒരു സോറിയാസിസിൻ്റെ അസുഖമാണ്, ഒരു ത്വക്ക് രോഗമാണ്. അതിന് മരുന്ന് കഴിച്ച് അത് നല്ല നിലയിൽ ഭേദപ്പെട്ടും നിൽക്കുന്നത്. മറ്റൊരു അസുഖത്തിന് ഞാൻ മരുന്ന് കഴിക്കാറില്ല. പല കാലത്തും കൂടി ഒരു പനിയെങ്ങാനും വന്നെങ്കിലായി. ഞാനീ നടന്ന് സഞ്ചരിക്കുന്നത് കൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് നടക്കുന്ന ശീലമൊന്നും എനിക്കില്ല.
ആ
ഞാൻ ഈ സൈക്കിളിലും നടന്നും സഞ്ചരിച്ച് പോകുന്നത് കൊണ്ട് അതാ അതായിരിക്കും എൻ്റെ ആരോഗ്യത്തിൽ എനിക്ക് പ്രത്യേകമായ വിഷയങ്ങളൊന്നുമില്ലാതെ സഞ്ചരിക്കാം. എത്ര ദൂരം വേണമെങ്കിലും നടന്നാൽ ക്ഷീണിക്കുന്ന ഒരു സ്വഭാവം എൻ്റെ ശരീരപ്രകൃതി അനുസരിച്ച് എനിക്കില്ല ഇതുവരെ. ഞാൻ ഈ പഞ്ചായത്ത് മെമ്പറായിട്ട് വരുമ്പോഴേ ഞങ്ങളുടെ വാർഡിൽ കുടിവെള്ളത്തിന് വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എല്ലാം പൊതുടാപ്പുകളിലായിരുന്നു കൂടുതലും ആൾക്കാർ വെള്ളം എടുത്തിരുന്നത്. എന്നാൽ സർക്കാരുകളുടെ പുതിയ പദ്ധതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് നാനൂറിലധികം വീടുകൾക്ക് ഞാൻ വന്നതിന് ശേഷം വീട്ടിലേക്കുള്ള കണക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞു. അത് മറ്റ് വാർഡുകളെ അപേക്ഷിച്ചെന്ന് വേണം പറയാൻ, വളരെ ശ്രദ്ധയോടുകൂടി പുതിയ ലൈൻ വലിച്ച് ആ വെള്ളം വീടുകളിൽ കൊടുക്കുന്നതിനുള്ള പരിശ്രമം കൃത്യമായി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി രണ്ട് റോഡ് പ്രിയപ്പെട്ട എം എൽ എയുടെ സഹായത്താൽ എൻ്റെ വാർഡിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, മൈ ഡിയർ ചേട്ടൻ്റെ ആ ജീവിതയാത്രകളുടെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനിയും മനോഹരങ്ങളായ കാഴ്ചകൾ, ഒത്തിരി നല്ല വ്യക്തിത്വങ്ങൾ, ഒത്തിരി ഒത്തിരി കലാകാരന്മാർ ഇനിയും അവർ തുടരുകയാണ്. ആ കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുമ്പോൾ ഒരു യൂട്യൂബിൽ കാണുന്ന ഒരു ഒരു വീഡിയോ ആയിട്ട് മാത്രം കാണാതെ നിങ്ങൾ ആ ഓരോ വീഡിയോയും പൂർണ്ണമായിട്ട് കാണുക. ആ കാഴ്ചകൾക്ക് വിലയുണ്ട്, കാഴ്ചകൾക്ക് സൗന്ദര്യമുണ്ട്, കാഴ്ചകൾ നമ്മളുടെ മനസ്സിനും ശരീരത്തിനും നൽകുന്ന എനർജിയും വളരെ വലുത് തന്നെയാണ്. കാണാം. ആ കാഴ്ചകൾ ഇനി കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹബഹുമാനത്തോടെ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജി.